കേരളത്തിലെ മൂന്ന് മുന്നണികളും എല്ലാ തരത്തിലുള്ള ഒരുക്കത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഇതിലാരാണ് ഒരുപടി മുമ്പിൽ എന്നുള്ള ഒരു ചോദ്യം മാത്രമേ നിൽക്കുന്നുള്ളൂ. എൽ ഡി എഫിൻ്റെ മേഖലാ ജാഥകൾ നടന്നുകൊണ്ടിരിക്കുന്നു. വി ഡി സതീശൻ നയിക്കാൻ പോകുന്ന പുതുയുഗ യാത്ര ഒക്കെ ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ തെക്ക് വടക്കോട്ടമാണ്. വടക്ക് നിന്ന് എല്ലാവരെയും ഇങ്ങ് തെക്കോട്ടെടുക്കും. പണ്ടുള്ളവർ പറയാറുണ്ടല്ലോ, തെക്കോട്ടെടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ രാഷ്ട്രീയ പുങ്കവന്മാരെ എല്ലാം തെക്കോട്ടെടുക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയ്ക്ക് തന്നെ ബി ജെ പി ഏതാണ്ട് സ്ഥാനാർത്ഥി പട്ടിക ആക്കി കഴിഞ്ഞിരിക്കുകയാണ്. മുമ്പേ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവര് അനൗദ്യോഗികമായിട്ടുള്ള ചില പ്രഖ്യാപനമൊക്കെ നടത്തി. ഓരോരുത്തരും ആ മണ്ഡലങ്ങളിൽ പോയി പ്രവർത്തിച്ചു കൊള്ളുക, അതുപോലെ തന്നെ ആ മണ്ഡലത്തിലുള്ള പഞ്ചായത്ത് തലത്തിലേക്ക് ഇറങ്ങുക, ആരുടെ പെർഫോമൻസാണ് ഏറ്റവും ഗംഭീരം എന്നൊക്കെ നോക്കുന്ന തരത്തിൽ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് ബി ജെ പി മുമ്പോട്ട് പോയത്. അതിൻ്റെ ഒരു ഏറെക്കുറെ ഗുണം അവർക്ക് കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഒരു പട്ടിക അവർക്ക് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചത് നേമമാണ്. നേമത്തെ സ്ഥാനാർത്ഥി തന്നെ അങ്ങ് പ്രഖ്യാപിച്ചു. നമ്മുടെ തൃശ്ശൂര് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചതുപോലെ. സുരേഷ് ഗോപി പ്രഖ്യാപിച്ചുവെങ്കിലും അദ്ദേഹത്തിന് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ പിൻബലമുണ്ടായിരുന്നു. ആ ബലത്തിന്മേൽ നിന്നുകൊണ്ടാണ് പ്രഖ്യാപിച്ചതും തൃശ്ശൂർ എടുത്തതും ഒക്കെ. അതുപോലെയാണ് നേമത്ത്. കാരണം നേമം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാന പോരാട്ടമാണ്. അത് തിരിച്ചു പിടിച്ചേ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു വാശിയിൽ നിൽക്കുകയാണ്. അത് രാജീവ് ചന്ദ്രശേഖറിലൂടെ തന്നെ ആയിരിക്കണമെന്നും ഉണ്ട്. അതുകൊണ്ട് നേമത്തെ കാര്യത്തിൽ ആർക്കും ഒരു എതിരഭിപ്രായമൊന്നുമില്ല. അത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് മത്സരിക്കുന്നത്. എങ്കിൽ അതുപോലെ തന്നെ മുതിർന്ന നേതാവും ബി ജെ പിയുടെ മുൻ അധ്യക്ഷനും ഒക്കെ ആയിരുന്ന കുമ്മനം രാജശേഖരനെ ആറന്മുളയിൽ മത്സരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. ആറന്മുളയിലെ വീണ ജോർജാണ് നിലവിലെ എം എൽ എയും മന്ത്രിയും ഒക്കെ. വലിയ എതിർപ്പുകളോടുകൂടിയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. പാർട്ടിക്കകത്ത് തന്നെ പത്തനംതിട്ട ജില്ലയിൽ സി പി എമ്മിനകത്ത് വീണ ജോർജിനോട് വലിയ വിയോജിപ്പും ഒക്കെയുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല എന്നുള്ള ഒരു പരാതി മുതൽ അങ്ങോട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വീണ ജോർജിനെ വീണ്ടും സി പി എം ഇറക്കിക്കഴിഞ്ഞാൽ വലിയ തിരിച്ചടി നേരിടും എന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ആറന്മുളയിലെ വിമാനത്താവള വിരുദ്ധ സമിതിയിൽ ആ സമരം നയിച്ചതിൽ പ്രധാനിയായിട്ടുള്ള കുമ്മനം തന്നെ എന്തായാലും ആറന്മുളയിൽ മത്സരിക്കാൻ പോവുകയാണ്. മഞ്ചേശ്വരത്ത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് തന്നെ മത്സരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നല്ലത്. ഇടയ്ക്ക് വട്ടിയൂർക്കാവും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം മുമ്പ് ഒരു മത്സരത്തിൽ അദ്ദേഹം വിജയത്തോടടുത്തു, നൂറിൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടതും. അപ്പം ഏറ്റവും സ്വാധീനമുള്ള നേമം മണ്ഡലത്തില് സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ തന്നെ മറ്റ് മറ്റൊരു പ്രസിഡന്റായിരുന്ന മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന മുരളീധരൻ, കേന്ദ്രമന്ത്രിയുമായിരുന്ന മുരളീധരൻ കഴക്കൂട്ടമാണ്. കഴക്കൂട്ടവും നേമത്തിന് മുന്നേ തന്നെ പ്രഖ്യാപിച്ചതാണ്, അനൗദ്യോഗിക പ്രഖ്യാപനം. കഴക്കൂട്ടത്ത് ഏറെ കാലമായിട്ട് ബി ജെ പി ഉന്നം വെച്ചിരിക്കുന്ന മണ്ഡലം കൂടിയാണ്. അതുപോലെ തന്നെ മുൻ പ്രസിഡന്റും ദേശീയ നിർവാഹക സമിതി അംഗവുമായ പി കെ കൃഷ്ണദാസ് കാട്ടാക്കടയിൽ നിന്നുമാണ്. കാട്ടാക്കടയിൽ ഏറെ നാളായിട്ട് ഒരു കാട്ടാക്കടക്കാരൻ തന്നെയായി മാറി പി കെ കൃഷ്ണദാസ്. അവിടെ അതിശക്തമായ മത്സരമായിരിക്കും കാണാൻ പോകുന്നത്. കാരണം രണ്ട് ടേം പൂർത്തിയാക്കിയ I B സതീഷിന് തന്നെ സി പി എം അവിടെ സീറ്റ് കൊടുക്കുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മത്സരം അത് വേറൊരു തലത്തിലേക്ക് മാറുകയും ചെയ്യും. അതുപോലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി തിരുവല്ലയിലായിരിക്കും മത്സരിക്കുക. മാർത്തോമാ സഭയുടെ ആസ്ഥാനമാണ് തിരുവല്ലയിൽ. മാത്യു ടി തോമസ് തന്നെയായിരിക്കും മത്സരിക്കുക എന്നാണ് അറിയുന്നത് എൽ ഡി എഫിൽ നിന്ന്. കോൺഗ്രസിൽ നിന്ന് ഇതുവരെയും വ്യക്തമായ ഒരു ചിത്രം അങ്ങോട്ടേക്ക് വന്നിട്ടില്ല. പക്ഷേ മുതിർന്ന ചില നേതാക്കന്മാരും തിരുവല്ല സീറ്റിന് വേണ്ടി പിടിവലി നടത്തുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് പാലയിൽ നിന്ന് മത്സരിക്കും എന്നാണ് അറിയുന്നത്. പാല അല്ലെങ്കിൽ പൂഞ്ഞാറാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പാലയാണ് ഇപ്പോൾ ഷോൺ ജോർജിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തിരുവനന്തപുരം സെൻട്രല് തിരുവനന്തപുരം സിറ്റി സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയനായിരിക്കും. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള സന്ദീപ് വാചസ്പതി ചെങ്ങന്നൂരിൽ നിന്ന് മത്സരിക്കുമെന്നാണ് അറിയുന്നത്. ആ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത് വചസ്പതിയാണ്. എം ടി രമേശിനെ തൃശൂരിൽ നിർത്താനാണ് തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ അദ്ദേഹം പിന്മാറുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ പത്മജ വേണുഗോപാലിനാണ് സാധ്യത. മറ്റൊരു ജനറൽ സെക്രട്ടറി, അതായത് ബി ജെ പിയുടെ പിന്നെ വളരെ ശക്തിയായിട്ടുള്ള, എവിടെ നിന്ന് കഴിഞ്ഞാലും അവിടെ മുഴുവൻ ഇളക്കി മറിക്കുന്ന ശോഭാ സുരേന്ദ്രൻ എവിടെയാണ് മത്സരിക്കുന്നതെന്ന് ഇപ്പോഴും അവസാന വട്ടത്തിലേക്ക് കടന്നിട്ടും തീർച്ചപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. പല മണ്ഡലങ്ങൾ പറയുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട്, ആലപ്പുഴ ജില്ലയിലെ കായംകുളം, അതിനോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവും ശോഭാ സുരേന്ദ്രന് പറയുന്നുണ്ട്. ഏത് മണ്ഡലത്തിൽ മത്സരിച്ചു കഴിഞ്ഞാലും അവിടെ തീ പാറും എന്നുള്ളത് ഉറപ്പാണ്. എതിർ പാർട്ടികൾ ഇങ്ങനെ വളരെ ഈ മണ്ഡലത്തിലെ എതിർ പാർട്ടികളൊക്കെ വളരെ വിങ്ങലോടുകൂടി കാത്തിരിക്കുകയാണ് ഇനി ശോഭാ സുരേന്ദ്രനാണോ മത്സരിക്കുക എന്നുള്ളത്. വട്ടിയൂർക്കാവിലെ പിന്നെ കൗൺസിലറും മുൻ ഡി ജി പിയുമായ ശ്രീലേഖ പേര് പറയുന്നുണ്ടെങ്കിലും ശ്രീലേഖ ആവർത്തിച്ച് പറയുന്നുണ്ട് താൻ നിയമസഭാ സീറ്റിൽ മത്സരിക്കാനില്ല. ഒരുപക്ഷെ ശ്രീലേഖയ്ക്ക് മേയർ സ്ഥാനം കിട്ടാത്തതിലുള്ള അരിശം ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് താൻ ഒരു കൗൺസിലറായിട്ടും മുൻ ഡി ജി പി ആയിട്ടും കഴിഞ്ഞുകൊള്ളാം എന്നുള്ള തരത്തിലുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നടൻ കൃഷ്ണകുമാർ ആയിരിക്കും വട്ടിയൂർക്കാവിൽ മത്സരിക്കുക എന്നാണ് സാധ്യത കാണുന്നത്. അതാണ് ഏതാണ്ടൊരു പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കാരണം കൃഷ്ണകുമാർ ഏതാണ്ട് ഒരു രണ്ട് രണ്ടര വർഷത്തിലധികമായി വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഏത് തരത്തിൽ പ്രവർത്തിച്ചോ അത്തരത്തിലുള്ള പ്രവർത്തനമാണ് വട്ടിയൂർക്കാവിൽ കൃഷ്ണകുമാറിന്റെ പ്രവർത്തന രീതി. അവിടെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടെലിവിഷൻ പിന്നെ സിനിമ താരമെന്നുള്ള രീതിയിലും സ്ത്രീജനങ്ങളുടെ വോട്ടും ഒക്കെ സമ്പാദിക്കാൻ കഴിയുന്ന ഒരാളാണ്, വട്ടിയൂർക്കാവ് മണ്ഡലക്കാരനുമാണ്. അതുകൊണ്ട് കൃഷ്ണകുമാറിനാണ് ഇപ്പോൾ സാധ്യത കാണുന്നത്. അതുപോലെ ചാത്തന്നൂരിൽ നേരത്തെ മത്സരിച്ചിട്ടുള്ള മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ബി ബി ഗോപകുമാർ, കരുനാഗപ്പള്ളിയിലെ ജിതിൻ ദേവ്, കാഞ്ഞിരപ്പള്ളിയിൽ എൻ ഹരി എന്നിവരാണ് മത്സരിക്കുന്നത്. B D J S twenty twenty ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്ക് ഏതാണ്ട് നാൽപ്പത് സീറ്റ് നൽകും എന്നാണ് പാർട്ടിയുടെ തീരുമാനം. എന്തായാലും കൃത്യമായ സ്ഥാനാർത്ഥി പട്ടികയുമായിട്ടാണ് ബി ജെ പി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.